Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Pullut തയ്യപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
പുല്ലൂറ്റ് തയ്യപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. തൈവെപ്പിൽ നടന്ന ഓണാഘോഷ പരിപാടി advocate V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു. ജിതിൻ ടി ആർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നിഖിൽ കോതായിൽ സ്വാഗതം പറഞ്ഞു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് സതീഷ് കെ കുന്നത്ത്, എഴുത്തുകാരൻ കലാഭവൻ മണികണ്ഠൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
എല്ലാവരും എവിടെ ചെന്നാലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികളെ, വേദിയിലുള്ള വിശിഷ്ട വ്യക്തികളെ എന്ന് പറയുന്നത്. കാരണം നമ്മുടെ മുമ്പിലിരിക്കുന്ന ഓഡിയൻസ് നമ്മളെക്കാളും അറിവുള്ളവരാണെന്നൊരു ബോധ്യം ബോധം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ വലിയ പ്രസംഗം കാഴ്ചവെച്ച് അവരെ ഒന്നും പഠിപ്പിക്കാൻ നിൽക്കില്ല. ഓണാഘോഷത്തിൻ്റെ ഭാഗമായി തയ്യപ്പിലെ ഈ ഒരു പ്രോഗ്രാമിന് എന്നെ ക്ഷണിച്ചതിൽ ആദ്യം എൻ്റെ സംഘാടകരോട് നന്ദി പറയുകയാണ്. കാരണം പൈങ്ങോട് എന്ന ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നതെങ്കിലും കുറേ കാലമായിട്ട് പുല്ലൂറ്റ് ആണ് താമസം. പത്ത് മുപ്പത്തെട്ട് വർഷം മുൻപ് കെ കെ ടി എം കോളേജിൽ പഠിക്കുമ്പോൾ ഈ ഇടവഴികളിലൂടെ, അന്ന് ഇങ്ങോട്ട് റോഡില്ല ആണ് ഓർമ്മ, എങ്കിലും പുല്ലൂറ്റായിട്ടുള്ള ബന്ധം അവിടുന്ന് തുടങ്ങുന്നു. ഗൃഹാതുരത്വം നിറഞ്ഞ ഓണ ഓണം സ്മരണകളിൽ ഓണക്കളിയെക്കുറിച്ച് തയ്യപ്പിലെ വലിയൊരു കലാസംഘം ഉണ്ടായിരുന്നു എന്ന് സതീശൻ സതീഷ് ഓർമ്മിപ്പിച്ചു.
വാർഡ് കൗൺസിലർ സി നന്ദകുമാർ, അറുന്നൂറ്റി പതിനൊന്ന് service bank board member T K Lalu എന്നിവർ സംസാരിച്ചു. ആർദ്ര നിഖിൽ നന്ദി പറഞ്ഞു. രാവിലെ പൂക്കള മത്സരവും കുട്ടികളുടെ വിവിധ പരിപാടികളും വടംവലി മത്സരവും നടന്നു. ഉച്ചയ്ക്ക് ശേഷം ഓണക്കളിയും കൈകൊട്ടിക്കളിയും ഉണ്ടായിരുന്നു.
വെച്ച് കണ്ടപ്പോൾ വളരെ അഭിമാനവും സന്തോഷവും തോന്നി. എൻ്റെ ബാല്യകാലത്തിൽ ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ഏറ്റവും കൂടുതൽ ഓണം ആഘോഷിക്കപ്പെട്ടിട്ടുള്ളത് ഈ തയ്യപ്പിലാണ്. ഇവിടെ വരുമ്പോൾ ഉണ്ടാകുന്ന എൻ്റെ അമ്മാവന്മാരെല്ലാവരും കൂടിയിട്ടുള്ള രഞ്ജിനി കലാവേദിയുടെ ഓണക്കളി, അതിൻ്റെ ആശാനായിട്ട് നിന്നിട്ടുള്ള എൻ്റെ സുബ്രഹ്മാവൻ, എൻ്റെ കൊച്ചുമാവൻ, എല്ലാവരും ഓണം കളിക്കുന്ന, ഒരുപക്ഷെ എൻ്റെ എന്നിലെ കലാകാരൻ്റെ വളർച്ച ഇതൊക്കെ കണ്ടുകൊണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപാട് വേദികളിൽ നാടകം അവതരിപ്പിക്കുമ്പോഴും ആ കലയുടെ ഒരു വിത്ത് എന്നിലേക്കിട്ടത് ഈ അതിൻ്റെ ഒരു പങ്ക് ഈ തയ്യപ്പിനുണ്ട്. എൻ്റെ അമ്മ നാടായതുകൊണ്ടും ആ ഒരു പങ്ക്, എന്നെ ഒരു കലാകാരനായി വളർത്തിയതിലൊരു പങ്ക് ഈ തയ്യപ്പിനുണ്ട്. അത് അഭിമാനത്തോടെ ഇവിടെയും ഞാൻ പറയുന്ന ഒന്നാണ്.